പാലക്കാട് അട്ടപ്പാടിയിൽ കാണാതായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ മൃതദേഹം കണ്ടെത്തി. പുത്തൂർ പോലീസ് സ്റ്റേഷനിലെ CPO ആയ മുരുകൻ, സഹപ്രവർത്തകൻ കാക്കൻ എന്നിവരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഒരാളുടെ മൃതദേഹം ചെമ്പവട്ടക്കാടിൽ നിന്നും മറ്റൊരാളുടേത് സ്വർണ്ണഗതയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. 4 ദിവസം മുമ്പ് വീട്ടിലേക്ക് പോയ ഇവരെ കാണാതാവുകയായിരുന്നു. മേലെ പൂതയാർ വഴിയാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്. പുഴ മുറിച്ചു കടന്നു വേണം വീട്ടിലെത്താൻ. 3 ദിവസത്തെ അവധിക്കാണ് മുരുകൻ വീട്ടിലേക്ക് തിരിച്ചിരുന്നത്. നാലാം ദിവസമായിട്ടും മുരുകൻ തിരിച്ചെത്താതിരുന്നതിനെ തുടർന്നാണ് പോലീസും വനംവകുപ്പും അന്വേഷണം ആരംഭിച്ചത്. ഊരിൽ മൊബൈൽ നെറ്റ്വർക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ മുരുകൻ വീട്ടിലെത്തിയിട്ടില്ലെന്ന കാര്യം പോലീസിന് അറിയില്ലായിരുന്നു. വീട്ടുകാരുമായി ബന്ധപ്പെട്ടപ്പോഴാണ് വിവരമറിഞ്ഞത്. വനം വകുപ്പും പോലീസും നടത്തിയ സംയുക്ത അന്വേഷണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കനത്ത മഴ പെയ്യുന്നതിനാൽ അട്ടപ്പാടിയിലെ പരകാർ പുഴ കരകവിഞ്ഞൊഴുകിയിരുന്നു. പുഴയിലെ ഒഴുക്കിൽപ്പെട്ടായിരിക്കാം ഇരുവരുടെയും മരണം സംഭവിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
waytonikah.com, the exclusive Muslim matrimonial site.